കർത്താവേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാറയ്ക്കുമോ കുറിയേലൈസോ.
കർത്താവേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഇടവകയെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാറയ്ക്കുമോ കുറിയേലൈസോ.
കർത്താവേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ദേശത്തെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാറയ്ക്കുമോ കുറിയേലൈസോ.
സ്വർഗത്തിലെ മാലാഖമാരുടെയും പ്രധാന മാലാഖമാരുടെയും ഹാലേലിയാകളിലും സ്തുതിസ്തോത്രങ്ങളിലും പ്രീതിപ്പെട്ടവനായ ദൈവം തമ്പുരാൻ ഈ പെരുന്നാൾ ശുശ്രൂഷകളെ സംബന്ധിച്ച നിങ്ങളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്രായേൽ ജനത്തെ പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിത്തൂണിലും വഴി നടത്തിയവനായ ദൈവമായ കർത്താവ് നമ്മെയും നമ്മുടെ ഭവനങ്ങളെയും നമുക്കുള്ള സകലതിനെയും വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ഒരു നീതിമാനെ നീതിമാൻ എന്ന നിലയിൽ കൈക്കൊള്ളുന്നവൻ നീതിമാന്റെ പ്രതിഫലം പ്രാപിക്കുമെന്നും ഒരു പുണ്യവാനെ പുണ്യവാൻ എന്ന നിലയിൽ കൈക്കൊള്ളുന്നവൻ പുണ്യവാന്റെ പ്രതിഫലം പ്രാപിക്കുമെന്നും ഇന്ന് നാം ആരുടെ ഓർമ്മ പെരുന്നാൾ ആചരിച്ചിരിക്കുന്നുവോ ആ പരിശുദ്ധനും സഹതായുമായ മോർ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതകളും പ്രാർത്ഥനകളും നമുക്കും നമ്മുടെ ദേവാലയത്തിനും കാവലും കോട്ടയുമായി തീരുവാൻ സംഗതിയാകട്ടെ.
ലോകാരംഭത്തിന് മുമ്പായി നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്നതായ സ്വർഗരാജ്യം വന്ന് അവകാശമാക്കിക്കൊള്ളുവീനെന്ന് തൻ്റെ വലതുഭാഗത്തുള്ളവരോട് അരുളിച്ചതായ ഇമ്പകരമായ ശബ്ദം നമുക്കും ഈ പെരുന്നാളിൽ സംബന്ധിച്ചവർക്കും ഈ പെരുന്നാളിൽ സകല സമർപ്പണങ്ങളായും നേർച്ച കാഴ്ചകളായും വന്ന് സംബന്ധിച്ച സകലരെയും ദൈവം തമ്പുരാൻ തൻ്റെ തൃക്കരങ്ങളാൽ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആത്മീകമായ പെരുന്നാൾ ശുശ്രൂഷകളെ സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നമ്മെ നമ്മുടെ വിശ്വാസികളായി വാങ്ങിപ്പോയവരെയും ആശ്വസിപ്പിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനവും കുറവുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അവിടുത്തെ ഉന്നതമായ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടതും അംഗീകരിക്കപ്പെട്ടതുമായി ആക്കി തീർക്കുമാറാകണമേ. ആബോ ബ്രുഹു കാദീശോ ഹോശോ ഗുലുസ്ബാൻ ലോൽമീൻ.
കുറേലായിസോ കുറേലായിസോ കുറേലായിസോ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി, ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി, ദൈവിക ശരണവുമേ നിനക്ക് സ്തുതി.
പാർക്കുമോ?
പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംബന്ധവും സഹവാസവും ഞങ്ങളെല്ലാവരുടെ മേലും ഈ വർഷത്തെ പെരുന്നാൾ ശുശ്രൂഷകളിൽ ആദിയോടന്തം നേർച്ചകളോടും കാഴ്ചകളോടും ദശാംശങ്ങളോടും വഴിപാടുകളോടും കുർബാനകളോടും ആരാധനകളോടും വന്നുചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ഞങ്ങളുടെ പരിശുദ്ധനും അങ്ങയുടെ ദാസനും ഞങ്ങളുടെ കാവൽ പിതാവുമായ മോർ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയും ചൈതന്യവും ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറകളുടെ മേലും തിരുമുമ്പാകെ കണ്ണുനീരോടെ സമർപ്പിച്ചിട്ടുള്ള സകല കാര്യങ്ങളുടെ മേലും സത്യവിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ അങ്ങയുടെ സന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ പരേതാത്മാക്കളുടെ കൂടെയും അകലെയും ദൂരെയും ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകണമേ. ആമേൻ.